ഇന്ന് നമ്മൾ ഇവിടെ അൽബാനിഷ് ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് റിലേഷന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ 8 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മൈദാമാവ് വേണം. പിന്നെ പഞ്ചസാര, ബിസ്ക്കറ്റ് പൊടിച്ചത്, പാല്, whipping cream, caramel, baking powder, oil. ഇനി നമുക്ക് ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാമേ. നമ്മൾ 8 മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിലോട്ട് ഇതിലെ ഈ കപ്പിന് എസ്പ്രസോ ടാസകൾ അനുസരിച്ച് നമ്മൾ പഞ്ചസാര എടുക്കുക, 3. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മൾ മുട്ടയും പഞ്ചസാരയും കൂടെ ശരിക്ക് അടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ baking powder അത് ഇട്ടു. ഇനി അതിനകത്തോട്ട് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ബിസ്ക്കറ്റ് പൊടിയുണ്ട് 2 കപ്പ്, അതിട്ടു. ഇനി നമുക്ക് മാവെടുത്ത് കൊടുക്കാം. ഇതിനാണ്, ഈ കപ്പിനാണ്. 5 കപ്പ് മാവിട്ടിട്ടുണ്ട് ഇതിന്. നമുക്കിതിനകത്തോട്ട് 3 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. സൺഫ്ലവർ ഓയിലാണ്. നമുക്കിനി ഇതെല്ലാം കൂടെ ജസ്റ്റായിട്ട് ബീറ്റ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇങ്ങനെ. നമ്മുടെ മാവെല്ലാം നല്ലപോലെ ഇത് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ചെറുതായിട്ട് പാലൊഴിച്ചു കൊടുത്താൽ മതിയേ. ഇതിപ്പോൾ കറക്റ്റാണ് പരുവം. ഇനി നമുക്കിത് ഈ ബേക്കിംഗ് ചെയ്യാനായിട്ട് ഒഴിക്കാം ഈ ട്രേയിലോട്ട്. ടാപ്പ് ചെയ്യണം. എന്നിട്ട് ഇനി നമുക്കിത് 180 ഡിഗ്രിയിലെ ഒരു 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം.
ഞാൻ 180 ഡിഗ്രിയിലെ 30 മിനിറ്റ് ആയിരുന്നു വെച്ചിരുന്നത്, 30-35 മിനിറ്റ്. പക്ഷേ 22 മിനിറ്റ് ആയപ്പോഴത്തേക്കിന് ഇത് ബേക്കായി. അത് ഓരോരുത്തരുടെ ഓവൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുവേ, അത് നോക്കി ചെയ്യണേ. ഇനി നമുക്കിത് ചെറുതായിട്ടൊരു ഈ ഈർക്കിൽ കൊണ്ട് ഒരു ചെറിയ കുത്തിട്ട് കൊടുക്കാം. ഇങ്ങനെ മൊത്തം കേക്കേലും ഇത് വെക്കണേ. ഇങ്ങനെ കുത്തി കുത്തി ശരിയാക്കി എടുക്കണം. അടുത്ത പ്രൊസീജിയർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ whipping cream ഒഴിക്കുക. 500 ml ഉണ്ട്. ഒരു ശകലം നമ്മുടെ ഈ ട്രേക്കകത്തോട്ട്, ട്രേന്ന് കേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അകത്തോട്ട് ഈ നമ്മുടെ whipping ക്രീമിനകത്തോട്ട് ഈ 1 ലിറ്റർ ഫുൾ milk ഇട്ട് കൊടുക്കണേ. ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നു. ഈ കേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്നതേ ബേക്ക് ചെയ്തത്, അതിനി അതിനകത്തോട്ട് തിരിച്ചിടണം. ഇത് ഈ വശം താഴെ വരുവേ. വശവും കൂടെ ചെറുതായിട്ട് കുത്തി കൊടുക്കാവേ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലൊഴിച്ചു കഴിയുമ്പം ഇതിനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയൊക്കെയാണേ. വെച്ചേക്കുന്ന പാലും whipping ക്രീമും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതിനകത്തോട്ട് caramel ചേർത്ത് കൊടുക്കണം നമ്മളെടുത്ത് വെച്ച്. അപ്പൊ നമ്മുടെ Trilece ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു അടിപൊളി വിഭവവുമായി അടുത്ത വീഡിയോയിൽ കാണാം.